കുടുംബശ്രീ kasaragod ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിലുള്ള കടലോളം തീരസംഗമത്തിന് വലിയപറമ്പിൽ തുടക്കമായി. വിവിധ കലാസാംസ്കാരിക പരിപാടികളോടുകൂടി 3 ദിവസങ്ങളിലായാണ് തീരസംഗമം നടത്തുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കടലോളം 2K24 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം.
കടലോളം ഒരുമയുടെ തീരസംഗമം എന്ന പേരിലാണ് 3 ദിവസത്തെ പരിപാടികൾ കുടുംബശ്രീ kasargod ജില്ലാ മിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ കലാസാംസ്കാരിക പരിപാടികൾ, സെമിനാറുകൾ, ഭക്ഷ്യവിപണനമേള, സിനിമാ പ്രദർശനം, തീരദേശ അയൽക്കൂട്ട സംഗമം എന്നിവയാണ് പരിപാടിയുടെ ഭാഗമായി നടക്കുക. 3 ദിവസങ്ങളിലായി ജില്ലയിലെ 2000-ത്തോളം വരുന്ന കുടുംബശ്രീ അംഗങ്ങൾ സംഗമത്തിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ മണ്ഡലം MLA M Rajagopalan തീരസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ കുടുംബശ്രീ വഴിയുള്ള വായ്പ 12,000 കോടിയിൽ നിന്ന് 20,000 കോടിയായി ഉയർത്താൻ തീരുമാനിച്ച ഒരു സർക്കാർ സംവിധാനമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുപോലെ ലിങ്കേജ് ബൾക്ക് ലോണുകൾ 22,244 കോടി രൂപയായിട്ട് ഉയർത്താൻ കേരളത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം. ഒപ്പം നമ്മുടെ സാമ്പത്തിക ശാക്തീകരണവും സ്ത്രീ ശാക്തീകരണവും സാമൂഹ്യ ഇടപെടലുകളുമെല്ലാം ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോഴും രാഷ്ട്രീയ പ്രബുദ്ധതയും സാംസ്കാരിക പ്രബുദ്ധതയും സാക്ഷര സമ്പന്നതയുമെല്ലാം കൈവരിച്ച കൊച്ചു കേരളത്തിൽ അശുഭകരമായ, അനാരോഗ്യകരമായ ഒറ്റപ്പെട്ട ചില വാർത്തകൾക്കും നാട് സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളത് ഏറെ ദൗർഭാഗ്യകരമാണ്.
വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന 100 ഹോം സ്റ്റേ സംരംഭങ്ങളുടെ ഉദ്ഘാടനം ഇതേ വേദിയിൽ വെച്ച് കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ H Dineshan IASും നിർവഹിച്ചു. ട്രേഡ് ഫെയർ ഫുഡ് കോർട്ടുകൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ അധ്യക്ഷനായി. ഡി ഹരിദാസ് സ്വാഗതവും ഇ കെ ബിന്ദു നന്ദിയും പറഞ്ഞു. ജില്ലയിലെ വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Cheruvathur.